Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഓണം സ്പെഷ്യലായ ഓലനാണ്. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും. ഈ ഓണത്തിന് എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം.
സ്പെഷ്യലായ ഓലൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുമ്പളങ്ങ ഇത്രയും വലുത്, ഇത് വന്നിട്ട് ഒരു അര കിലോ ആണ്. അപ്പോൾ നമുക്ക് ഇത് ഇത്ര ആവശ്യമില്ല, ഇതിൻ്റെ ഒരു പകുതി മതിയാവും. ഞാനുണ്ടാക്കുന്ന ഇപ്പം നമുക്ക് അംഗങ്ങൾ കുറവായിട്ട് മതി, നിങ്ങൾക്ക് അത്രയും വേണമെങ്കിൽ അത്രയും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പകുതി എടുക്കുന്നേ. തോട് ഭയങ്കര കട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തോടൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്യണം. തോടൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റാം. കണ്ടോ, ഇതുപോലെ അതിൻ്റെ തോടൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. പീലറുണ്ടെങ്കിൽ പീലർ വെച്ച് എടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ഞാൻ മാറ്റി വയ്ക്കാം. കണ്ടോ, ഇതുപോലത്തെ പീലർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ തോട് മാറ്റാം. ഇത് നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനതിൻ്റെ തോടൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇനിയിപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഈ മധ്യത്തിലുള്ള ഈ കാണുന്ന വിത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റണം. ഇതെല്ലാം മാറ്റി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവ് കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ നടുക്ക് നമ്മൾ വെള്ളരിക്കയൊക്കെ കട്ട് ചെയ്ത് കളയത്തില്ലേ, അതുപോലെ തന്നെ ആ ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അതായത് കട്ടിയില്ലാതെ അരിഞ്ഞെടുക്കണം. ഇത് കണ്ടോ, ഇതേപോലെ കട്ടി കുറച്ച് കണ്ടോ, ഇത്രയും കട്ടി മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ പീസസ് ആക്കി ബാക്കിയുള്ളതും കൂടെ ഞാൻ എടുക്കാം. അപ്പം ഞാനത് മുഴുവനും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചേ, അത് എത്രയും കനത്തിൽ. ഓക്കെ, എന്നിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ പെരുമ്പയറും കൂടെ ചേർത്തിട്ടാണ് ഓലൻ വയ്ക്കാൻ പോകുന്നത്. ഈ കുമ്പളങ്ങ മാത്രം കൊണ്ടും ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു കാൽ കപ്പ് പെരുമ്പയർ ഓവർനൈറ്റ് കുതിർത്തതാണ്. ഇതിനി കുക്കറിലിട്ട് നമ്മൾ വേവിക്കണം. കുതിർക്കാതെ നിങ്ങൾക്ക് ഉടൻ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിസിൽ കൂടെ വെക്കണം, അത്രയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അതായത് ആ മുങ്ങുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വെക്കണം. ഇതാകുമ്പോൾ ഒന്നോ രണ്ടോ വിസിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഓക്കെ, അപ്പം നമ്മുടെ ഓലൻ റെഡിയാക്കാനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. വൻപയർ ഇതിൽ വന്നിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഞാനൊരു അര ഗ്ലാസ് എടുത്തു, അതിലൊരു ടീസ്പൂൺ ബാക്കി വന്നു. ഓക്കെ, അതായത് കാൽ കപ്പ് പിന്നെ പയറേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് കാരണം നമുക്ക് ഇത്രയും വെള്ളം മതി. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതായത് ഇപ്പോൾ കുതിർത്തതായതുകൊണ്ട് ഒരു വിസിൽ വെച്ചാൽ മതി. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിലും കൂടെ വയ്ക്കേണ്ടി വരും. ഇതിപ്പോൾ ഒരു വിസിൽ വെച്ച് നമുക്ക് നോക്കാം. വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒരു വിസിലൂടെ വെക്കാം. ഓക്കെ, അപ്പോൾ ഒരു വിസിൽ വന്നു, നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ കുതിർക്കാനിട്ടത് കൊണ്ട് ഒരു വിസിലിൽ തന്നെ വെന്ത് കിട്ടി കേട്ടോ. കണ്ടോ, വെന്തിട്ടുണ്ട്. ഇത് ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ അര ഗ്ലാസ് വെള്ളമാണ്, അത് മുങ്ങുന്ന രീതിയിൽ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അര ഗ്ലാസ് ഇല്ല, രണ്ട് ടീസ്പൂൺ കുറവായിരിക്കും. അതിൽ നിന്ന് കുറച്ചാണ് ഞാൻ ഒഴിച്ചത്. കാരണം കാൽ കപ്പ് കടല കട സോറി കാൽ കപ്പ് പെരുമ്പയറെ ഞാൻ എടുത്തോളൂ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്കിതിൽ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ അത് വന്ന് രണ്ട് കപ്പുണ്ട്. ഇത് കട്ട് ചെയ്ത് ഞാൻ അളന്ന് നോക്കിയപ്പോൾ നമ്മുടെ മെഷറിംഗ് കപ്പിന് രണ്ട് കപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നാല് പച്ചമുളക് കീറി ചെയ്തിട്ട് കൊടുക്കുന്നു. വളരെ എളുപ്പമാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാനായിട്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കുമ്പളങ്ങയിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഊറി വരും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. നമ്മൾ ശകല ഉപ്പേ ആദ്യം അത് വേവിക്കാനായിട്ട് ഇട്ടുള്ളൂ. ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്തോളാം. ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കറിവേപ്പിലയുടെ മണം ഇപ്പം തന്നെ നല്ല മണം, നല്ല കറിവേപ്പിലയാണെന്ന് തോന്നുന്നു. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇത് ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. വെച്ചാൽ നമ്മൾ കുമ്പളങ്ങ കട്ടി കുറച്ചാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വിസിൽ വന്നിട്ട് അതിൻ്റെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു വിസിൽ വന്നു, അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല, പക്ഷേ ഇത് ഈ വെള്ളം ഇതിൽ കിടക്കുന്നത് ഈ കുമ്പളങ്ങയിൽ നിന്ന് ഊറി വന്ന വെള്ളമാണ്. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് തീ കത്തിച്ച് കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വേറൊരു പാനിലേക്ക് മാറ്റിയിടാം. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് തീ കത്തിച്ച് കൊടുക്കുമ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. നമ്മൾ കാൽ കപ്പ് പെരുമ്പയറിന്, കുതിർത്ത പെരുമ്പയറാണ്, അതിന് ഒരു അരക്കപ്പ് വെള്ളം പോലും തികച്ച് വെച്ചിട്ടില്ല. നിങ്ങൾ അതിൽ നിന്ന് കുറച്ച് വെച്ചാൽ മതി. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുറച്ചിട്ട് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ ഈ കുമ്പളങ്ങയിൽ നിന്നും കൂടി ഊറി കിട്ടിയ വെള്ളമാണ്. അഥവാ നിങ്ങൾക്ക് വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം ഒരു കാരണവശാലും അത് എടുത്ത് കളയാൻ പാടില്ല കേട്ടോ. അതിൻ്റെ വിറ്റാമിൻ അത്രയും ആ വെള്ളത്തിലാണ്. ആ വേണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം എടുത്ത് വേറെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ചേർക്കാം. ഇപ്പം രസം വയ്ക്കുകയാണെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ ചേർക്കാം, നല്ലതാണ്. അപ്പം നമുക്കതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പം നമുക്ക് ശക കുറച്ച് വെള്ളമേ ഉള്ളൂ. അത് കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, വറ്റിക്കോളും. അപ്പോൾ കണ്ടോ, നമുക്ക് വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇത് കട്ടിയായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പാലാണ്, ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ കട്ടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ചൂ തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ചിലരാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് തേങ്ങാപ്പാൽ ചേർക്കുന്നത്. നമ്മുടെ തേങ്ങാപ്പാൽ ചൂടായിട്ടുണ്ട്, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇതിൽ നമ്മൾ ഇനി ചേർക്കാനുള്ളത് എന്തെന്ന് വെച്ചാൽ രണ്ട് തണ്ട് കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ടാണെങ്കിൽ അതാണ് നല്ലത്. അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതാണ് ഇതിന് മെയിനായിട്ട് ഈ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്, ഈ വെളിച്ചെണ്ണയും ഈ കറിവേപ്പിലയാണ്. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചൊഴിക്കുന്നു കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ നോക്കിക്കോണം, പക്ഷെ നമ്മൾ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. മതി, കറക്റ്റ് ഉപ്പാണ്. ഇനി നമുക്കിത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് സെർവ് ചെയ്യാം. ആ സമയം കൊണ്ട് ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ മണം ആ കറിയിൽ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമുക്കിത് മൂടി വെക്കാം. ഇത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു, തുറന്നു നോക്കാം. നല്ല ഒരു മണം കേട്ടോ, ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ. ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ഓലൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനൊരു മുക്കാൽ ഗ്ലാസ് മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്തത്. അത് കണക്കാക്കി ചേർത്താൽ മതി കേട്ടോ. അപ്പം പയറ് കുതിർത്താണെങ്കിൽ ഒരു വിസിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നാല് നാല് വിസിലെങ്കിലും വെക്കേണ്ടി വരും. ഒരു ഹൈ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വെച്ചിട്ട് ബാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ. ഓക്കെ, എങ്കിലേ ആ പയർ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ തലേദിവസം തന്നെ നമ്മൾ കുതിർക്കാൻ ഇടുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഇത് ഒരു വിസിൽ, കുമ്പളങ്ങ ഒരു വിസിൽ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ തേങ്ങാപ്പാൽ എടുക്കുന്നത് ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും വലിയ മടിയായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കോക്കനട്ട് പൗഡർ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ എടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം അതിലൊഴിച്ച്, ചെറിയ ചൂടുവെള്ളം അതിലൊഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് അവസാനം ഈ കറിയിൽ നമുക്ക് ചേർക്കാം. അതും നല്ലതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ഓണത്തിന് പിന്നെ ഈ ഓലൻ കൂടെ നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.